Thiruvananthapuram Palayathe Nandavanam റോഡിലെ ഈ പഴയ ബുക്ക് സ്റ്റോളുകൾ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. Kerala ത്തിൽ തന്നെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഒരു വീതി, ഈ ഒരു വഴിയിൽ പഴയ ബുക്ക് സ്റ്റോളുകളാണുള്ളത്. ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒരു പുസ്തകവുമില്ല. ഇവിടെ കിട്ടിയില്ലെങ്കിൽ ആ പുസ്തകം ഒരിടത്തും കിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്രയും ഫേമസ് ആയി 15-20 കൊല്ലത്തോളമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ബുക്ക് സ്റ്റോൾ, അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഏകദേശം എത്ര വർഷമായി ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ട് 15 വർഷം കൂടുതലായി.
ചേട്ടൻ എത്ര നാളായി?
ഞാൻ 25 വർഷമായി.
25 വർഷത്തോളമായിട്ട് ഇവിടെ തന്നെ. ഇപ്പൊ ഈ സ്റ്റോളുകളിൽ ഏകദേശം Kerala ത്തിലുള്ള എല്ലാ ബുക്കുകളും ഇവിടെ തന്നെ കിട്ടുമെന്ന് അറിയപ്പെടുന്നുണ്ട്. ഈ ഓരോ സ്റ്റോളിലും ഫോക്കസ് ചെയ്യുന്ന ബുക്കുകളുണ്ടോ?
ഫോക്കസ് എന്ന് പറയുമ്പം
അതായത് റാങ്ക് ഫയൽ ഒരു കടയിലാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നോവൽസ് വേറൊരു കടയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
വേറെ വേറെ എല്ലാ സെയിം ഐറ്റം വരും, എല്ലാ പല വെറൈറ്റി ഐറ്റങ്ങളും വരും.
അതെ. ഇപ്പൊ പണ്ടത്തെ സ്കൂൾ ബുക്കുകളൊക്കെ ഇവിടെ തിരിച്ചുകൊണ്ട് തരാറുണ്ടോ?
ആ.
കൊടുക്കാം. ഇവിടെ കൂടുതലും വരുന്ന കുട്ടികളാണോ അതോ സ്റ്റുഡൻസ് തന്നെയാണ് കൂടുതൽ?
ആ, കൂടുതലും സ്റ്റുഡൻസ് ആണ് കൂടുതലും വരുന്നത്.
ഇടയ്ക്ക് സ്മാർട്ട് റോഡിന്റെ പ്രശ്നം വന്ന സമയത്ത് അതൊന്നും ഇപ്പൊ ബാധിക്കുന്നില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
ഇപ്പൊ സെയിലൊക്കെ നടക്കുന്നുണ്ടോ നന്നായിട്ട്?
ഓ, ശരി, ഇപ്പം മോശമാണ്. മാസം ലാസ്റ്റ് ആയിട്ട് ബിസിനസ് ഡള്ളാണ്.
മാഷം, ഓക്കെ.
ഓ, മാസം ലാസ്റ്റ് അല്ലേ?
ഇവിടെ ഇപ്പൊ സ്ഥിരമായിട്ട് ഫോട്ടോഷൂട്ടും കല്യാണ ഫോട്ടോഷൂട്ടിനും വരാറുണ്ടല്ലോ ആൾക്കാർ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. വേറെ ആൾക്കാരുണ്ട്.
കൂടുതലും.
മീഡിയ ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ബുക്ക് ഏതാണ്?
ഏറ്റവും കൂടുതലും മലയാളം ഇംഗ്ലീഷും സെയിൽ നോവൽസാണ് കൂടുതലും സെയിൽ ചെയ്യുക.
നോവൽസ് ആണോ അതോ നോവൽസ് ആണോ ഇവിടെ കൂടുതലും കിട്ടുന്നത്? ഇപ്പോ ഒരു മാർക്കറ്റ് പ്രൈസിൽ ഒരു 300 രൂപ വരുന്ന വില ഇവിടെ ഏകദേശം എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ പറ്റുന്നത്?
പകുതി വിലയ്ക്കാണ് books കൊടുക്കുന്നത്.
അതിന്റെ പകുതി വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
യൂസ്ഡ് books ആയിരുന്നാലും പകുതി വിലയ്ക്കായിരിക്കും. മലയാളം മാത്രമാണ് ഒരു 10% 20% കൊടുക്കുന്നത്
10% 20% ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
നിങ്ങൾ ഏതെങ്കിലും പുസ്തകം അന്വേഷിച്ച് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ഫയലോ പഠിക്കുന്ന പുസ്തകങ്ങളോ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഉറപ്പായും ഇവിടെ വിസിറ്റ് ചെയ്യേണ്ടതാണ്. ഇവിടെ കിട്ടും എന്നുള്ളതിൽ ഏകദേശം ഉറപ്പ് തന്നെയാണ്. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.